യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉണർത്തി കുരുത്തോലകളേന്തി ക്രൈസ്തവർ ഇന്ന് ഓശാന പെരുന്നാൾ ആഘോഷിക്കുന്നു. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമാവും. വലിയ നോമ്പിന്റെ അവസാന വാരത്തിലേക്കാണ് ഇനി കടക്കുന്നത്.
യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെയും അന്ത്യത്താഴത്തിന്റെയും കാൽവരിക്കുന്നിലെ കുരിശുമരണത്തിന്റെയും ഉയിർപ്പ് തിരുനാളിന്റെയും ഓർമ്മ പുതുക്കുന്ന വേളയാണിത്. യേശുക്രിസ്തുവിനെ യഹൂദജനം രാജകീയ പദവികളോടെ ഒലിവിലകളേന്തി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ അനുസ്മരണമാണ് ഓശാന ഞായറിലെ തിരുകർമ്മങ്ങൾ. കണിയമ്പറ്റ യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന ഓശാന തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ സിനു ചാക്കോ നേതൃത്വം നൽകി. നിരവധി പേരാണ് പൂക്കളും കുരുത്തോലയുമായി ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നത്.
ദിവ്യഗണം പിന്നണി ചേർന്നു വരുന്നല്ലോ.
News bureau, Kaniyampatta.